അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു അൽഹംദുലില്ലാഹി അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ സ്നേഹസമ്പന്നരായ സഹോദരങ്ങളെ സഹോദരിമാരെ ജീവിതയാത്രയിൽ ഉടനീളം കഴിവിന്റെ പരമാവധി അല്ലാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിതം ക്രമീകരിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉണർത്തുകയാണ് വസിയത്ത് ചെയ്യുകയാണ് بشد قرآن اندى أنزام انجام سورة الطلاق اندى نالام بجنتل ومن يتق الله يجعل له مخرجا ആരെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന പക്ഷം അവന്റെ കാര്യത്തിൽ അള്ളാഹു എളുപ്പമുണ്ടാക്കി കൊടുക്കുമെന്ന കാര്യം നമ്മെ ഉണർത്തുന്നു മനുഷ്യ മനസ്സിൽ സമാധാനത്തിന് പകരം അന്ധസംഘർഷങ്ങളും അരാജകത്വങ്ങളും വളരുവാൻ മാത്രം സഹായകമാകുന്ന തീവ്രചിന്തകൾ മാനവരാശിക്കാപത്തും അപകടവുമാണ് മനുഷ്യന്റെ അഭിമാനവും സാമൂഹിക ക്രമങ്ങളും സാമ്പത്തിക വ്യവസ്ഥകളും സമാധാന തുരുത്തുകളും പിച്ചു ചീന്തുന്ന തീവ്രവാദികൾ മതത്തിന്റെ മറവിൽ നടത്തുന്ന അക്രമങ്ങൾ തീർത്തും ാണ് കാരുണ്യത്തിന്റെ സർവ്വ കിരണങ്ങളെയും കെടുത്തിക്കളയുന്ന തീവ്രവാദികൾ നശിച്ചിരിക്കുന്നു എന്ന് മൂന്ന് തവണ റസൂറു പറഞ്ഞതിൽ നിന്ന് ഇതിന്റെ അപകടം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും അതിരുകവിയാത്ത മധ്യമ നിലപാട് സ്വീകരിക്കുന്നവർക്ക് മാത്രമേ മതത്തിന്റെ നേർരേഖയിൽ ഉറച്ചു നിൽക്കുവാൻ സാധിക്കുകയുള്ളൂജുകളും അവരെ അനുകൂലിക്കുന്ന ആളുകളും മതവൃത്തത്തെ പുറത്തു ചാടിയവരാണ് അവർ ദീനിന്റെ അഗ്രഭാഗത്തെ ജീവിതയാത്രയിൽ സ്വീകരിച്ചവരാണ് എന്റെ ഉമ്മത്തിൽ എനിക്ക് ശേഷം ഒരു വിഭാഗം കടന്നുവരും അവർ ഖുർആൻ പാരായണം ചെയ്യും തൊണ്ടയ്ക്ക് താഴെ അത് വിട്ടുകടക്കുകയില്ല അതിന്റെ ആശയവും ലക്ഷ്യവും അവർ ഗ്രഹിക്കുകയില്ലെന്നർത്ഥം ബില്ലിൽ നിന്നും അമ്പ് തെറിച്ചു പോകുന്നത് പോലെ അവർ ദീനിൽ നിന്നും തെറിച്ചു പോകും സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവരാണ് അവർ എന്ന് പ്രവാചകൻ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് തങ്ങളുടെ ഭിന്നത ഉണ്ടാക്കുകയും കക്ഷികളായി തീരുകയും ചെയ്തവരാരോ അവരുമായി നിനക്ക് യാതൊരു ബന്ധവുമില്ല അവരുടെ കാര്യം അള്ളാഹുവിംഗലേക്ക് തന്നെയാണ് മടക്കപ്പെടുന്നത് എന്നർത്ഥം വരുന്ന സൂറത്തുൽ സൂറത്തുൽപതാം വചനം തെറ്റായ ചിന്താധാരകളിലേക്ക് എത്തിപ്പെടാതിരിക്കുവാൻ നമുക്ക് പ്രേരകമാകണം ഒരു ചെറിയ വീഡിയോ ക്ലിപ്പോ തെറ്റായ ഒരു ലേഖനമോ ചിന്തകൾക്ക് തീപിടിപ്പിക്കുന്ന ആശയങ്ങളോ ഒരിക്കലും നമ്മെ സ്വാധീനിക്കരുത് ഓരോ കാര്യങ്ങൾ ൊളിഞ്ഞിരിക്കുന്ന അപകടങ്ങളെ മുൻകൂട്ടി കാണുവാനുള്ള ചിന്താശേഷി നമുക്കുണ്ടായിരിക്കണം മതത്തിന്റെ പിൻഫലമില്ലാത്ത മാനുഷിക മുഖങ്ങളില്ലാത്ത തീവ്ര നിലപാടുകൾ നാശനഷ്ടങ്ങളുടെ നരകമാണ് സമ്മാനിക്കുന്നതെന്ന ബോധം യുവാക്കളെ നയിക്കണം സമൂഹത്തിൽ നിന്നകന്നൊറ്റപ്പെട്ട് നിരാശയിലേക്ക് ചെറുപ്പക്കാർ പോകുന്നുവെങ്കിൽ മാതാപിതാക്കൾ അവർക്ക് ഉപദേശം നൽകണം വീട് സുരക്ഷയുടെ കോട്ടയും സമാധാനത്തിന്റെ തുരുത്തുമാവണം സമൂഹത്തിൽ ഇണങ്ങി പ്രവർത്തിക്കാതെ ഒറ്റപ്പെട്ട അത് നാശത്തിലേക്കുള്ള ുള്ള യാത്രപ്പെടുന്ന ആടിനെയാണ് ഇല്ല എന്റെ മകന് എന്റെ മകൾക്ക് ഒരു തീവ്ര സംഘവുമായി ബന്ധമില്ലെന്ന് ഉറപ്പിച്ചു പറയാൻ ഓരോ മാതാവിനും പിതാവിനും സാധിക്കണം ചില ആളുകളുണ്ട് ഐഹിക ജീവിതത്തിൽ അവരുടെ സംസാരം നിനക്ക് ം തോന്നിക്കും പക്ഷേ അകത്തളങ്ങളിൽ കുഴപ്പങ്ങളും പ്രയാസങ്ങളും അവർ സൃഷ്ടിക്കും അവർ മറ്റുള്ളവരുടെ ജീവൻ വരെ അഭായപ്പെടുത്തും നന്മകൾ മുടക്കി അതിൽ ആനന്ദം കണ്ടെത്തും മറ്റുള്ളവരുടെ അഭിമാനം പിച്ചു ചീന്തി അവർ സുഖം കണ്ടെത്തും ഒരു നാട് മുഴുവൻ നശിപ്പിക്കുന്ന മാനസികാവസ്ഥയിലേക്ക് അവർ അതപ്പതിക്കും അതുകൊണ്ട് പ്രിയമുള്ളവരെ തീവ്രവാദം അത് നാശമാണ് നഷ്ടമാണ് ആ തീവ്രവാദത്തിൽ അകപ്പെട്ടാൽ ഈ ഭൂമി ും നാളെ പാരി ജീവിതത്തിലും നമുക്ക് നഷ്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ദീൻ മുന്നോട്ട് വെക്കുന്ന മധ്യമ നിലപാടിന്റെ സുന്ദരമായ തീരത്തേക്ക് കടന്നു വരാൻ എല്ലാ യുവാക്കൾക്കും സാധിക്കട്ടെ നാടിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും നന്മകൾ ചെയ്യുന്ന നല്ല ആളുകളിൽ ഉൾപ്പെടാൻ നാഥൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ